പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനയിൽ പ്രഭാഷകൻ പതിനേഴാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. കർത്താവ് മനുഷ്യരെ മണ്ണിൽ നിന്ന് സൃഷ്ടിക്കുകയും അതിലേക്ക് തന്നെ മടക്കി അടയ്ക്കുകയും ചെയ്തു. ചുരുങ്ങിയ കാലം മാത്രം അവിടുന്ന് മനുഷ്യർക്ക് നൽകി. എന്നാൽ ഭൂമിയിലുള്ള സകലത്തിൻ്റെയും മേൽ അവർക്ക് അധികാരം കൊടുത്തു. അവിടുന്ന് അവർക്ക് തൻ്റെ ശക്തിക്ക് സദൃശ്യമായ ശക്തി നൽകുകയും തൻ്റെ സാദൃശ്യത്തിൽ നിന്ന് അവരെ സൃഷ്ടിക്കുകയും ചെയ്തു. എല്ലാ ജീവജാലങ്ങളിലും അവരെക്കുറിച്ചുള്ള ഭീതി അവിടുന്ന് ഉളവാക്കി. മൃഗങ്ങളുടെയും പക്ഷികളുടെയും മേൽ അവിടുന്ന് അവർക്ക് അധികാരം നൽകി. അവിടുന്ന് അവർക്ക് നാവും കണ്ണുകളും ചെവികളും ചിന്തിക്കാൻ മനസ്സും നൽകി. അവിടുന്ന് അറിവും വിവേകവും കൊണ്ട് അവരെ നിറയ്ക്കുകയും നന്മയും തിന്മയും അവർക്ക് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. തന്റെ പ്രവർത്തികളുടെ മഹത്വം അവർ കാണുന്നതിന് അവിടുന്ന് തന്റെ പ്രകാശം അവരുടെ ഹൃദയങ്ങളിൽ നിറച്ചു. അവർ അവിടുത്തെ പ്രവർത്തികളുടെ മഹത്വം പ്രഖ്യാപിച്ച് അവിടുത്തെ വിശുദ്ധനാമം സ്തുതിക്കും. അവിടുന്ന് അവരുടെ മേൽ ജ്ഞാനം വർഷിക്കുകയും ജീവന്റെ നിയമം അവർക്ക് നൽകുകയും ചെയ്തു. അവിടുന്ന് അവരുമായി ശാശ്വതമായ ഒരു ഉടമ്പടി ഉറപ്പിക്കുകയും തന്റെ നീതിവിധികൾ അവർക്ക് വെളിപ്പെടുത്തുകയും ചെയ്തു. അവരുടെ കണ്ണുകൾ അവിടുത്തെ മഹത്വപൂർണമായ പ്രതാപം ദർശിക്കുകയും അവരുടെ കാതുകൾ അവിടുത്തെ നാദത്തിന്റെ മഹിമ ആസ്വദിക്കുകയും ചെയ്തു. എല്ലാ അനീതികൾക്കുമെതിരെ ജാഗരൂകത പാലിക്കുവിൻ എന്ന് അവിടുന്ന് അവരോട് പറഞ്ഞു. അയൽക്കാരനോടുള്ള കടമ അവിടുന്ന് ഓരോരുത്തരെയും പഠിപ്പിച്ചു. അവരുടെ മാർഗങ്ങൾ എപ്പോഴും അവിടുത്തെ മുൻപിലുണ്ട്. അവിടുത്തെ ദൃഷ്ടികളിൽ നിന്ന് അത് മറഞ്ഞിരിക്കുകയില്ല.
ഓരോ രാജ്യത്തിനും അവിടുന്ന് ഭരണാധികാരിയെ നൽകി. എന്നാൽ ഇസ്രായേലിനെ സ്വന്തം അവകാശമായി തെരഞ്ഞെടുത്തു. അവരുടെ പ്രവൃത്തികൾ അവിടുത്തെ മുൻപിൽ സൂര്യപ്രകാശം പോലെ വ്യക്തമാണ്. അവരുടെ മാർഗങ്ങളിൽ അവിടുത്തെ ദൃഷ്ടി പതിഞ്ഞിരിക്കുന്നു. അവരുടെ അകൃത്യങ്ങൾ കർത്താവിൽ നിന്ന് മറഞ്ഞിരിക്കുന്നില്ല. അവരുടെ പാപങ്ങൾ കർത്താവ് വീക്ഷിക്കുന്നു. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് മെത്രാനായിരുന്ന വിശുദ്ധ തോമസ് വില്ലനോവയെ അനുസ്മരിക്കുന്ന പൊൻസുദിനമാണ്. സ്പെയിനിൽ സ്യൂദാദ് റൊയാലിൽ ജനിച്ച തോമസിന്റെ വിദ്യാഭ്യാസം വില്ലനോവയിൽ നടത്തിയത് കൊണ്ടാണ് വില്ലനോവ എന്ന ഉപനാമം ഉണ്ടായത്. കുടുംബം സമ്പന്നമല്ലായിരുന്നുവെങ്കിലും മാതാപിതാക്കൾ കഴിവനുസരിച്ച് ദരിദ്രരെ സഹായിച്ചിരുന്നു. കാർഷികാദായങ്ങൾ വിറ്റ് കാശാക്കാതെ ദരിദ്രർക്ക് ദാനം ചെയ്യുകയായിരുന്നു പതിവ്. മാതാപിതാക്കന്മാരുടെ ഈ മനോഭാവം തോമസിൽ ആശാനിഗ്രഹവും തജന്യമായ ശുദ്ധതയും സത്യസന്ധതയും ഉളവാക്കി. മാതാപിതാക്കന്മാർ തോമസിനെ ആദ്യം പഠിപ്പിച്ച വാക്കുകൾ ഈശോ മറിയം എന്നാണ്. ജീവിതം മുഴുവനും ദൈവമാതാവിനോട് തോമസിന് പ്രത്യേക ഭക്തിയുണ്ടായിരുന്നു. ഇരുപത്തി ആറാം വയസ്സിൽ പഠനം പൂർത്തിയാക്കി തിരികെ വന്നപ്പോൾ താമസിക്കാൻ പിതാവ് ഉണ്ടാക്കിയ ഭവനം ഒരു ആശുപത്രിയാക്കി മാറ്റി. കുറെ നാൾ അദ്ദേഹം സക സലമാങ്ക സർവകലാശാലയിൽ പഠിപ്പിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി പതിനെട്ടിൽ വിശുദ്ധ അഗസ്റ്റിന്റെ സന്യാസ സഭയിൽ ചേർന്നു. തലേ വർഷമാണ് ലൂതർ ആ സഭ ഉപേക്ഷിച്ചുകൊണ്ട് വിവാഹം കഴിച്ചത്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ അദ്ദേഹം വൈദികനായി. സലമാങ്ക, ബുർഗോഡ്, വല്ലദോളിദ് മുതലായ സ്ഥലങ്ങളിൽ അടുത്തടുത്ത് സുപ്പീരിയറായി. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി അഞ്ചിൽ വലേൻസിയയിലെ ആർച്ച് ബിഷപ്പായി. സ്ഥാനമാനങ്ങളെ വെറുത്തിരുന്ന തോമസ് സിംഹാസനാരോഹണ ദിവസം സിംഹാസനത്തിൽ വിരിച്ചിരുന്ന പട്ടുവസ്ത്രം നീക്കി പീഠം മുത്തുകയുണ്ടായി. സന്യാസ സഭയിൽ നിന്ന് നൽകിയ സമ്മാനം നാലായിരം സുക്കറ്റ് അതേപടി വില്ലനോവയിലെ ആശുപത്രി മെച്ചപ്പെടുത്താനായി അയച്ചു കൊടുത്തു. ആർച്ച് ബിഷപ്പായ ശേഷം പഴയ വസ്ത്രങ്ങൾ സ്വയം തയ്ച്ച് ശരിയാക്കുന്നത് കണ്ട് ഒരു കാനൻ ചോദിച്ചു, ഈ നിസാര തുകയ്ക്ക് അത് ആരെങ്കിലും അങ്ങയ്ക്ക് തയ്ച്ചു തരുമല്ലോ? ആ നിസാര തുക ഒരു ദരിദ്രന് നൽകിക്കൂടെ എന്നായിരുന്നു മറുപടി. ബുധനാഴ്ചയും വെള്ളിയാഴ്ചയും അല്പം റൊട്ടിയും വെള്ളവുമാണ് കഴിച്ചിരുന്നത്. ദിവസം തോറും അദ്ദേഹത്തിന്റെ വാതിൽക്കൽ അഞ്ഞൂറോളം ദരിദ്രർ വന്നിരുന്നു. അദ്ദേഹം അവർക്കെല്ലാം സഹായവും നൽകിയിരുന്നു. വിവിധ തൊഴിലുകളിൽ നൈപുണ്യമുള്ളവർക്ക് ഉപജീവനം നേടാൻ സഹായകമായ ഉപകരണങ്ങൾ വാങ്ങിക്കൊടുത്തിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം ഉപവിപ്രവർത്തികളുടെ ഒരു നീണ്ട ശൃംഖലയായിരുന്നു. അറുപത്തിയേഴാം വയസ്സിൽ ദൈവമാതാവ് തിരുനാൾ ദിവസം താൻ മരിക്കുമെന്ന് അദ്ദേഹത്തിന് ദർശനമുണ്ടായി. ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി ശക്തിയായ ഒരു പനി തുടങ്ങി. സെപ്റ്റംബർ എട്ടാം തീയതി രാവിലെ വിശുദ്ധ യോഹന്നാൻ എഴുതിയ പീഡാനുഭവ ചരിത്രം വായിച്ചു കേട്ടു. അനന്തരം തന്റെ മുറിയിൽ ഒരു ദിവ്യബലി അർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. പുരോഹിതന്റെ ദിവ്യകാരുണ്യ സ്വീകരണം കഴിഞ്ഞപ്പോൾ അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ആർച്ച് ബിഷപ്പ് തോമസ് ദിവംഗതനായി. അദ്ദേഹത്തിന്റെ ആധ്യാത്മിക ഗ്രന്ഥങ്ങൾ വളരെ പ്രശസ്തമാണ്. ആയിരത്തി അറുന്നൂറ്റി അമ്പത്തെട്ട് നവംബർ ഒന്നിന് അദ്ദേഹം വിശുദ്ധനായി പ്രഖ്യാപിക്കപ്പെട്ടു. ഉത്തമ ജീവിതമാണ് ശ്രേഷ്ഠമായ വിജ്ഞാനം. ഈ വിജ്ഞാനം നീ കരസ്ഥമാക്കിയിട്ടുണ്ടെങ്കിൽ നീയാണ് എത്രയും വിജ്ഞൻ. പ്രിയമുള്ളവരെ, ആർച്ച് ബിഷപ്പായിരുന്ന വിശുദ്ധ തോമസ് വില്ലനോവയുടെ മാധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.